ഹലോ, ഇതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ ചാണകപ്പൊടിയാണേ. അപ്പോൾ ചാണകപ്പൊടി മാത്രമല്ല, ഞാനിത് എടുത്ത് ആദ്യം ഇടുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ? ചാണകപ്പൊടിയുടെ കൂടെ ചാണകം ഞാൻ കുറച്ച് ചാണകപ്പൊടി ട്രീറ്റ് ചെയ്യാൻ എടു എടുത്തതാണ്. അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ചാണകപ്പൊടിയിൽ ഇതാ നമ്മുടെ ട്രൈക്കോഡർമ, നമ്മുടെ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, അതായത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ പടന്നക്കാടുള്ള. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ് ട്രൈക്കോഡർമ. ഇത് ഇതൊരു മിത്രക്കുമിളാണ്. അപ്പോൾ ഇത് അതുപോലെ നമ്മുടെ വേപ്പ് പിണ്ണാക്ക്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് ചാണകപ്പൊടി ട്രീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യാൻ അധികം പേർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഇത് ഇത് ശരിക്കും കണക്കെന്ന് പറഞ്ഞാൽ പത്ത് നൂ തൊണ്ണൂറ് കിലോ ചാണകത്തിന് പത്ത് കിലോ വേപ്പ് പിണ്ണാക്കും ഒന്നോ രണ്ടോ കിലോ ട്രൈക്കോഡർമയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് രണ്ടാഴ്ച വെക്കുക. ഇത് രണ്ടാഴ്ച എന്ന് വെച്ചാൽ ഇളം നനവിൽ ആദ്യം ഒരാഴ്ച ഒരാഴ്ചത്തേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ അത് ആ മൂടി തുറന്നിട്ട് മിക്സ് ചെയ്ത് ഒരു ചാ ചണച്ചാക്കോ പേപ്പറോ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് മൂടി വെക്കുക. തണലിൽ, വെയിലത്തിടരുത്. എന്നിട്ട് അതിൽ അപ്പം അതിൽ കിടന്നിട്ട് ആ മിത്രക്കുമിൾ നല്ല രീതിയിൽ പെരുകി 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 ചാണകത്തിനെ നല്ല രീതിയിലുള്ളൊരു വളമാക്കി മാറ്റും. എന്നിട്ട് അതിനെ അത് പത്ത് ഒരാഴ്ച കഴിഞ്ഞെടുത്ത് വീണ്ടും ഒന്നും കൂടി ചെറിയൊരു നനവ് കൊടുത്ത് ഒന്നും കൂടെ മൂടി ഒരാഴ്ചയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചാണകപ്പൊടി എടുത്ത് ഏതിനും പിന്നെ പച്ചക്കറിക്കായാലും ചെടികൾക്കായാലും ഇട്ടാൽ വേരുകൾക്ക് യാതൊരു ക്ഷതവും സംഭവിക്കില്ല. ഒരു ചീയലോ വാട്ടരോഗമോ ഒന്നും സംഭവിക്കില്ല. കാരണം സാധാരണ നമ്മൾ ചാണകം ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ അധികപക്ഷവും ചാണകത്തിൽ പലതരം ബാക്ടീരിയകളുണ്ടാവും. അത് നമ്മുടെ ചെടിയുടെ വേരിനെ പെട്ടെന്ന് ബാധിക്കും. അപ്പോൾ ഈ ട്രൈക്കോഡർമ എൻറിച്ച് ആയ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. ഇത് വാങ്ങാൻ കിട്ടുന്നുണ്ട് കടയിൽ. പക്ഷെ ഞാൻ പിന്നെ അധികപക്ഷം ഞാൻ ഉണ്ടാക്കുക ചെയ്യാറ്. ചാണകം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വാങ്ങി വെച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ട്രൈക്കോഡർമ വാങ്ങിച്ച് നമുക്കിതിപ്പോൾ ഉണ്ടാക്കി ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ചെയ്താൽ കൊണ്ട് പണി തീരുമല്ലോ. ആക്കിയാക്കി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത് വെയിലത്തിടരുത്, തണലത്ത് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇതിലിപ്പോൾ ഞാനൊരു കണക്കൊന്നും നോക്കിയിട്ടില്ല. ഇതൊരു പത്ത് ഇരുപത് കിലോ ചാണകം ഉണ്ടാവും. അതിൻ്റെ കണക്കിൽ ഞാൻ ട്രൈക്കോഡർമ ഇട്ട് വേപ്പ് പിണ്ണാക്കും ഇട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ ചെറിയ നനവും കൊടുത്തിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഇത് വീണ്ടും മിക്സ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാണകപ്പൊടി ചെടികൾക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാണ്ട് നമ്മുടെ ഇത് ട്രൈക്കോഡർമ ഉപയോഗിച്ചാൽ മണ്ണിൽ നല്ല മിത്ര ബാക്ടീരിയ മിത്ര കുമിള വളരാനും നമ്മുടെ ചീത്ത ബാക്ടീരിയകളെ നശിപ്പിച്ച് നശിപ്പിക്കാനൊക്കെ ഉപകരിക്കും. വേരിന് നല്ല രീതിയിൽ വളർച്ച കിട്ടാനൊക്കെ ഇത് ഉപകരിക്കും. അപ്പോൾ എല്ലാവരും ചാണകപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ ട്രൈക്കോഡർമ എല്ലാ വളക്കടകളിലും വാങ്ങാൻ കിട്ടും. അതുപോലെ ഇപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങാനുണ്ട്. എല്ലാവരും വാങ്ങിയിട്ട് ഇതൊന്ന് ചെയ്ത് വെച്ചാൽ ഏറ്റവും നല്ലത്. നമുക്കധികം വരുന്നൊരു പ്രശ്നമാണ് ചാണകത്തിൽ നിന്ന് ചാണകപ്പൊടി ചാണകം ഇട്ട് നട്ട് കഴിഞ്ഞാൽ വേര് ചീയുന്നത്. അതുപോലെ ഈ ഇങ്ങനെ ചെയ്ത ചാണകപ്പൊടി ഇട്ട് നട്ടാൽ ഒരു തകരാറും വരില്ല, ഒരു വേര് ചീയലോ ഒന്നും വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.